കുമളി അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അതിവിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. എഴുന്നൂറ്റി അൻപത് പേർക്കുള്ള ഓണസദ്യയാണ് സ്കൂളിൽ ക്രമീകരിച്ചത്. ഇതിനു പുറമെ കുട്ടികൾക്കായി വിവിധ ഓണാഘോഷ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
എല്ലാ വർഷവും അതിവിപുലമായ രീതിയിലാണ് അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇത്തവണയും അതിന് മാറ്റം വന്നില്ല. രാവിലെ തന്നെ സ്കൂൾ അങ്കണത്തിൽ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഓരോ മത്സരത്തിലും വാശിയേറിയ പോരാട്ടമാണ് നടന്നത്.
അത്തപ്പൂക്കളം ഞങ്ങളിട്ടു. പിന്നെ കുട്ടികളെല്ലാം പല ഓണക്കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഓണസദ്യ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കുട്ടികൾ വളരെ ആഹ്ലാദത്തോടെ, വളരെ സന്തോഷത്തോടെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു ഭാഗമാകാൻ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞത് വളരെ സന്തോഷം.
തുടർന്നാണ് കുട്ടികൾക്കായി ഓണസദ്യ വിളമ്പിയത്. എഴുന്നൂറ്റി അൻപത് പേർക്കുള്ള സദ്യയാണ് സ്കൂളിൽ ഇത്തവണ ക്രമീകരിച്ചത്. ഇതിനായിട്ട് വിവിധ മേഖലകളുടെ സഹായങ്ങൾ സ്കൂൾ പി ടി എക്ക് ലഭ്യമായി.
പി ടി എയും പേരൻസും അതുപോലെ നമ്മുടെ അധ്യാപകരും കൂടെ കൂടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഓരോരുത്തർക്കായി വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള നല്ല രീതിയിലുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സദ്യ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ആ, വ്യാപാരി വ്യവസായിയായിട്ടുള്ള സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ പി ടി എ അംഗങ്ങൾ, പേരൻസ്, ഇവർക്കെല്ലാം നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട്.
കൃത്യമായി തന്നെ നിറവേറ്റി പി ടി എക്കാരോടൊപ്പം, കുട്ടികളോടൊപ്പം തന്നെ ഈ സ്കൂളിന്റെ നല്ലതിനു വേണ്ടി, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും ഒത്തൊരുമിച്ച് പി ടി എക്കാരോടൊപ്പം തന്നെ തോളോട് തോൾ തന്നെ നിന്ന് ഈ സദ്യ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ സഹായിച്ച, നമ്മളെ ഇന്ന് ഏഹ്, നമ്മുടെ അരിപ്പായസം അടക്കമുള്ള വിവിധ, പ്രസിഡന്റ് പറഞ്ഞ പോലെ വിവിധമായ സദ്യ, നല്ല രീതിയിലുള്ള സദ്യയാണ് കൊടുക്കാൻ സാ- സാ- സാധിച്ചത്. അതിന് സഹായിച്ച ഇവിടുത്തെ വ്യാപാര സുഹൃത്തുക്കൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ആൾക്കാർ, അങ്ങനെ വിവിധ തരത്തിലുള്ള ആ, നാട്ടിലെ ഏഹ്, ബഹുഭൂരിപക്ഷം വരുന്നവരും അമരാവതി ഹയർ സെക്കൻഡറി സ്കൂളിനെ തോളോട് ചേർത്ത് പിടിച്ച് ഈ സ്കൂളിനെ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ.
പരിപാടികൾക്ക് school H M Sreeja Jyothi, school P T A president Sujith, മറ്റ് പി ടി എ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.